എല്ലാവർക്കും shiyus family vlogsന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം സ്വാഗതം സ്വാഗതം. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്താ എല്ലാവരും കൂടെ ഇവിടെ ഇരിക്കുന്നത് എന്നല്ലേ അല്ലേ? ഇതാണ് ഞങ്ങളുടെ തറവാട് കേട്ടോ. തറവാടെന്ന് വെച്ചാൽ എൻ്റെ ഹസ്ബൻഡ്, പിന്നെ അവരുടെ അനിയന്മാർ, അവരുടെ ചേട്ടന്മാർ, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. നമ്മൾ ചെറിയച്ഛൻ, വലിയച്ഛൻ, അങ്ങനെ എല്ലാവരും ജനിച്ച് വളർന്ന വീടാണ് ഈ കാണുന്നത്. അപ്പം ഇവിടെ ഇന്നൊരു ഫങ്ഷൻ ഉണ്ട്, കലശം നടക്കാൻ പോവാണ്. അപ്പം എല്ലാ വർഷവും കലശത്തിനാണ് എല്ലാവരും കൂടെ ഒത്തുകൂടുന്നത്. അപ്പോൾ അതുപോലെ എല്ലാവരും ഇത്തവണയും കലശത്തിന് ഒത്തുകൂടിയിട്ടുണ്ട്. പക്ഷേ എല്ലാവരും ഇല്ല, എല്ലാവരും എന്ന് ഞാൻ പറഞ്ഞെങ്കിലും ഇപ്രാവശ്യം കുറേ പേര് മിസ്സിങ് ആണ് കേട്ടോ. കഴിഞ്ഞ തവണ എല്ലാവരും ഉണ്ടായിരുന്നു. ഇത്തവണ ഓരോരോ തിരക്ക് കാരണം കുറേ പേർക്കൊന്നും വരാൻ പറ്റിയില്ല. കുറച്ച് പേരൊക്കെ വന്നു. കുറച്ച് പേര് പറഞ്ഞാൽ ഞങ്ങൾ മാത്രമാണ് ഇപ്പോൾ ഈ പ്രാവശ്യം ഉണ്ടായിരുന്നത്. അപ്പോൾ അതാ നമ്മൾ അടുക്കളയിൽ ദോശയും ചിക്കൻ കറിയും ഉണ്ടാക്കും കേട്ടോ. കലശം നമ്മൾ കലശം കഴിക്കുമ്പോൾ പൂജിക്കാനൊക്കെ ദോശ, ഉണ്ണിയപ്പം, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുമല്ലോ. ഉണ്ണിയപ്പം ഉണ്ടാക്കും, ദോശ ഉണ്ടാക്കും, പിന്നെന്താ ഒരു നീർ എന്തോ അങ്ങനെ എന്തോ ഒരു സംഭവം ഉണ്ടേ, അതിൻ്റെ പേര് എനിക്ക് ഞാൻ മറന്നുപോയി. അതൊക്കെ വല്യമ്മ ഉണ്ടാക്കുക. പൂജയ്ക്കുള്ള സാധനങ്ങളൊക്കെ വല്യമ്മ റെഡിയാക്കും. അപ്പം ഞങ്ങൾ അവിടെ ഇരുന്ന് ദോശ ഉണ്ടാക്കുക, പിന്നെ ഉണ്ണിയപ്പം ഉണ്ടാക്കി. അതൊക്കെ കഴിഞ്ഞ് കുട്ടികൾ ഭയങ്കര കളിയാണ് കേട്ടോ. അപ്പം ഞാനത് ശരിക്കും പറഞ്ഞാൽ എടുക്കണമെന്ന് വിചാരിച്ച് അങ്ങനെ എടുത്തല്ല. പിന്നെ ഓരോരോ ക്ലിപ്പായിട്ട് ശരിയെന്ന് എടുക്കുക, മിസ്സാവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുത്തതാണ്. പക്ഷേ കുഴപ്പമില്ല, എന്തായാലും കാണുമ്പോൾ എങ്ങനെ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. എന്തായാലും കണ്ടു നോക്കുക എല്ലാവരും. പിന്നെ എന്താ പറയുക, അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുതേ. കൂടാതെ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ അതാ കുട്ടികളൊക്കെ ഒളിച്ച് കളിക്കുക കേട്ടോ. അതിൻ്റെ ഉള്ളിൽ നല്ല രസമാണ്, പഴയ തറവാടാണേ. കുറേ സ്പേസ് ഒന്നുമില്ല, പക്ഷേ ഇവിടെയാണ് ഒരുപാട് പേര് എന്താ പറയുക കഴിഞ്ഞിരുന്നത്. അതായത് ഞാൻ പറഞ്ഞില്ലേ, അച്ഛൻ, അവരുടെ മക്കൾ, പിന്നെ അച്ഛൻ്റെ അനിയന്മാർ, അവൻ്റെ അച്ഛന്മാർ, അച്ഛൻ്റെ അനിയന്മാർ, അങ്ങനെ അവരുടെ കുട്ടികൾ, അങ്ങനെ എല്ലാവരും കൂടെ കഴിഞ്ഞിരുന്ന ഒരു തറവാടാണ് കേട്ടോ. പിന്നെ എല്ലാവരും ഓരോരുത്തർ ഓരോരുത്തർ സെപ്പറേറ്റായി പോകുമല്ലോ. ഞങ്ങളെല്ലാവരും അടുത്താണ്. പിന്നെ കല്യാണം കഴിച്ച് കൊടുത്തവർ അങ്ങനെയൊക്കെ. അപ്പം കുട്ടികളൊക്കെ ഇരുട്ടായി തുടങ്ങിയിട്ടോ. നമ്മൾ രാത്രിയാണല്ലോ കലശം കഴിക്കുക. ഞാൻ കലശത്തിൻ്റെ ആ പൂജിക്കണ ആ സംഭവങ്ങളും അതൊന്നും എടുത്തില്ല കേട്ടോ. അപ്പം ഇതൊക്കെ തന്നെയാണ് എടുത്തുള്ളൂ. അവരുടെ കളിയും പിന്നെ ഞങ്ങൾ ഇരുന്ന് സംസാരിക്കുക, കാര്യങ്ങൾ നല്ല രസമാണ്. പക്ഷേ എല്ലാവരും കൂടെ ഒത്തുകൂടുമ്പം വർഷത്തിലൊരിക്കലും ഒരു ഗെറ്റ് ടുഗദർ പോലെ. അപ്പോൾ അവരവിടെ ഇരുന്ന് ചെസ്സ് കളിക്കുക കേട്ടോ. കുറേ ഓടി കളിച്ചേ. കുട്ടികളൊക്കെ ഇനി ഇരുട്ടായില്ലേ, അതിൽ കൂടി ഇത് കൂടി ഓടണ്ടെന്ന് വിചാരിച്ച് ഞങ്ങൾ പറഞ്ഞു ഒരു കാര്യം ചെയ്തോ, ഇതിരുന്ന് കളിച്ചോ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ബാബുവിൻ്റെ ഒരു അനിയനാണ് കേട്ടോ അവിടെ നിൽക്കുന്നത്.
അപ്പോൾ കൊണ്ടുവന്നിട്ട് ചെസ്സ് കൊടുത്തു. ഓക്കെ ശരി എന്നാൽ അത് കളിക്കാമെന്ന് പറഞ്ഞിട്ട് എല്ലാവരും ഇരുന്ന് ചെസ്സ് കളിക്കുകയാണ്. അപ്പോഴേക്കും കമലമായി കുറച്ച് ചിപ്സൊക്കെ കൊണ്ടുവന്ന് തന്നിട്ടാ അതെല്ലാം കൂടെ കഴിക്കാൻ നിൽക്കുകയാണ്. അത് കഴിക്കലും പിന്നെ കളിക്കലും എല്ലാം കൂടെ തിരക്കാണേ. പിന്നെ എല്ലാ ജോലിയും കഴിഞ്ഞപ്പോൾ ഓരോരുത്തർ ഓരോരോ ഭാഗത്തിരുന്നിട്ട് സംസാരിക്കാൻ തുടങ്ങി. ശരിക്കും പറഞ്ഞാൽ കുറേ ജോലിയൊക്കെ നമ്മുടെ വലിയ ചേച്ചിയുണ്ട്, വത്സലേച്ചി. വത്സലേച്ചിയാണ് കേട്ടോ മേൽനോട്ടം ഫുള്ള്. ഇതാണ്ടോ ചിക്കൻ കറി വെച്ചു. പിന്നെ ഏടത്തിയമ്മ ഉണ്ട്, ഏടത്തിയമ്മമാരുണ്ട് കുറേ. ഇതൊക്കെ ഞങ്ങൾ പിന്നെ ഇങ്ങനെ ഇരുന്ന് കുറേ നേരം വർത്താനം പറഞ്ഞു. കുറേ പണിയൊക്കെ ഒരുങ്ങിയപ്പം കണ്ടില്ലേ, ഏടത്തിയമ്മ ഉണ്ട് അവിടെ, പിന്നെ ദൃശ്യമുണ്ട്, ഇങ്ങനെ എല്ലാവരും ഉണ്ട്. ഇതാണ് നമ്മുടെ വത്സലേച്ചി കേട്ടോ. വത്സലേച്ചി ഓൾ ഇൻ ഓളാണ് കേട്ടോ. നല്ല എല്ലായിടത്തും വത്സലേച്ചിയുടെ ഒരു കരസ്പർശനമുണ്ടാവും. പിന്നെ ഇതുണ്ടല്ലേ കോഴീനെ അറക്കും നമ്മൾ പൂജയ്ക്ക്. അപ്പോൾ അവിടെ പൂജിച്ചിട്ട് അതിൻ്റെ കഴുത്തൊക്കെ ഇങ്ങനെ കട്ട് ചെയ്യുമല്ലോ, എന്നിട്ട് അങ്ങനെയൊക്കെ ചെയ്തിട്ട് കൊണ്ടുവരാം കേട്ടോ. ഞങ്ങൾ ആ ഭാഗത്തേക്ക് അങ്ങനെ പോകാറില്ല കേട്ടോ. ഇത് എടുത്തിയമ്മ അപ്പോൾ ചിക്കൻ കറി റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും ദോശയൊക്കെ ഉണ്ടാക്കൽ കഴിഞ്ഞു കേട്ടോ. ദോശപ്പണിയാണ് നമ്മുടെ. ചിക്കൻ കറിയൊക്കെ പിന്നെ വത്സലേച്ചിയും ഏടത്തിയമ്മയും കൂടെ റെഡിയാക്കി അവരെ കോഴീനെ ഇപ്പോൾ ഡ്രസ്സിക്കുകയാണ്. കോഴീനെ കരിച്ച് പുകച്ച് അതിൻ്റെ പപ്പും കൂടെയൊക്കെ കളഞ്ഞാണ്ടോ സെറ്റാക്കി എടുക്കുക. ഇതിൻ്റെ ഒരു കോഴിക്കറി ഉണ്ടാവും. പിന്നെ നമ്മൾ സാധാരണ വാങ്ങിക്കുമല്ലോ കടയിൽ നിന്ന്, അതിൻ്റെ കോഴിക്കറി ഉണ്ടാവും. അങ്ങനെയൊക്കെയാണ് ഉണ്ണിയപ്പം. പിന്നെ പൂജയുടെ സാധനങ്ങൾ ഒക്കെ ഉണ്ടാവും. കുറേ ദോശ ഉണ്ടാക്കും കേട്ടോ. എല്ലാവർക്കും, ഞങ്ങളെല്ലാവരും ദോശയാണ് കഴിക്കാറ് അപ്പം അന്ന്. അപ്പോൾ കുറേ ദോശ ഉണ്ടാക്കും. പിന്നെ അത് ചിക്കൻ കറിയൊക്കെ വാങ്ങിച്ച് വെച്ചു, അത് സെറ്റായി. ഞങ്ങളിങ്ങനെ നോക്കിയിരിക്കുക കേട്ടോ. ഓരോ ഒരു നല്ല രസമല്ലേ കാണാനും വർത്താനം പറയാനൊക്കെ. എന്നിട്ട് കോഴീനെയൊക്കെ അതാ നമ്മുടെ വലിയേട്ടനാണത് ക്ലീൻ ചെയ്യാണ്. അത് തല, കോഴിയുടെ തലയാണ് കേട്ടോ. പാല പോലെയൊക്കെ ഇട്ട് അത് ചുട്ടെടുക്കുന്നു. ചുട്ടെടുക്കുകയല്ല, ഇതിൻ്റെ ഈ തൂവലൊക്കെ കരിച്ച് കളയുമല്ലോ, അതിന് വേണ്ടി കൊണ്ടുവന്നതാണ്. അപ്പം അത് ഞങ്ങൾക്ക് ഇങ്ങനെ കാണിച്ചു തന്നതാണ്. മാല പോലെ ഇങ്ങനെ ആക്കിയിട്ട്. അതാണ്ട് അവിടെയാണ് നമ്മൾ പൂജ ചെയ്യുന്നത് കേട്ടോ. അവിടെ ഓൾറെഡി പൂജയൊക്കെ കഴിഞ്ഞായിരുന്നു. അപ്പം ഞാൻ പിന്നെ അങ്ങോട്ട് പോയിട്ട് എടുത്തില്ല, എന്തോ എനിക്കങ്ങനെ എടുക്കാൻ തോന്നാത്തതുകൊണ്ട് ഞാൻ പിന്നെ ഇനി അങ്ങനെ പൂജ ചെയ്യണതൊക്കെ കാണണമെന്ന് നിർബന്ധമുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യാം, നമ്മൾ അടുത്ത കൊല്ലം വരുമല്ലോ, അപ്പോൾ നമുക്കങ്ങനെ വീഡിയോ വൃത്തിയായിട്ട് എടുക്കാം പൂജിക്കണതും ഒക്കെ. അപ്പം അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ അത് കാണണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. പിന്നെ ഇതാണ്ടല്ലേ നമ്മുടെ കുട്ടീസ് ഗ്യാങ്, അമ്മ, കമലമായി. ഇതാണ് കമലമായി. കമലമായിയൊക്കെ കുറേ വീഡിയോസിലുണ്ട് കേട്ടോ. അപ്പം ഞാൻ വല്ലപ്പോഴല്ലേ ഇടാറുള്ളൂ, അപ്പോൾ സ്ഥിരമായിട്ട് അങ്ങനെ ഇടുന്നില്ല, അപ്പോൾ സ്ഥിരമായിട്ട് കാണണമെന്നും ഉണ്ടാവില്ല. അപ്പോൾ എന്തായാലും അപ്പം ഞങ്ങളൊക്കെ ഇങ്ങനെ ഇരുന്ന് വർത്താനം പറയാണ്. എല്ലാം സെറ്റായി അവിടെ പൂജ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നേ. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് കഴിക്കുകയൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അപ്പം ഞങ്ങൾ തറവാട്ടിൽ താഴത്തെ അവരുടെ വീട് കേട്ടോ. അപ്പോൾ അവിടെ ഇങ്ങനെ ഒരു ചുരൽ കസേര, പുതിയ വീട് കയറ്റിയതാണ് അവരിപ്പോൾ കയറി താമസമൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അവിടെ ഒരു ചുരൽ കസേര ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിനെന്താ പറയുക, ചൂരൽ കസേരയല്ലല്ലോ ആടുന്നത്. എന്തായാലും ആ സംഭവം ഉണ്ടായിരുന്നേ. അപ്പം അതിലിരുന്ന് ആടുമ്പോൾ നല്ല ഉറക്കവും വരുന്നുണ്ടായിരുന്നു കേട്ടോ. എന്താ വെച്ചാൽ രാത്രി ആവാറായല്ലോ, ഒരു 9 9:30 ആയിട്ടോ. അപ്പോഴത്തേനും സമയം 9 മണി എന്തായാലും കഴിഞ്ഞു. അപ്പം ഇതെല്ലാം കഴിഞ്ഞ് ഇതൊക്കെ പൂജകളും പിന്നെ ആ കോഴിക്കറി ഉണ്ടല്ലോ, നമ്മളത് പൂജിച്ച് കഴിഞ്ഞാൽ അത് കറിയും വെച്ചിട്ടാണ് നമ്മൾ ഫുഡ് കഴിക്കുക. അപ്പോൾ അതാ അപ്പോൾ എല്ലാം സെറ്റായി. ഞങ്ങൾ അവിടെ നിന്ന് നേരെ എണീറ്റ് പോന്നു കേട്ടോ. അപ്പോഴേക്കും ഇവിടെ കുട്ടികൾക്കൊക്കെ ആദ്യം കഴിക്കാൻ വേണ്ടിയിട്ട് കൊടുക്കാൻ തുടങ്ങി. സാധാരണ ഞാൻ പറഞ്ഞില്ലേ കുറേ ആൾക്കാരുണ്ടാവും. ഇപ്രാവശ്യം ഞങ്ങൾ 2-3 പ്രാവശ്യം കഴിക്കായിരുന്നപ്പോഴത്തേനും തീർന്നു. സാധാരണ അങ്ങനെയല്ല, എല്ലാവരും ഉണ്ടാവും. കുറേ പേര് പറഞ്ഞാൽ കുറേ പേരുണ്ടേ. അപ്പം ഞാനിനിയിപ്പം അങ്ങനെ ഇനി എല്ലാവരും കൂടി വരികയാണെങ്കിൽ ഞാനപ്പം അത് വീഡിയോ എടുത്തിട്ടാം കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങൾ ദോശ, ചിക്കൻ കറി, ഞാൻ പറഞ്ഞില്ലേ ആ പൂജിച്ച സാധനങ്ങൾ ഒക്കെ ഉണ്ടാവും, അതൊക്കെ ഇരുന്ന് കഴിക്കാം കേട്ടോ. കണ്ടില്ലേ? അപ്പോൾ ഇതാ നമ്മുടെ വീഡിയോ ഇന്നത്തെ ഇത്രയൊക്കെ തന്നെയുള്ളൂ. കുറേ നാളായി ഞാനൊരു വീഡിയോ ഒക്കെ ഇട്ടിട്ട് എന്ന് വിചാരിച്ചിട്ട് ഞാൻ പൊതുവേ ടയേർഡായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് എൻ്റെ മുഖമൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത്. ഇതാണ് നമ്മുടെ മിമ്മിക്കുട്ടി കണ്ടോ. അപ്പം അങ്ങനെ എല്ലാവരും കൂടെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചു, ഫുഡൊക്കെ കഴിച്ച് അത് കഴിഞ്ഞ് ഞാനും കുട്ടികളൊക്കെ ഇങ്ങോട്ട് പോന്നു. കണ്ടില്ലേ, എൻ്റെ അനിയന്മാരാണ്, ബാവണ്ട അനിയന്മാരാണ്. അവരോട് വാട്ടർ സൗണ്ട് ഇടയ്ക്ക് കേൾക്കാനില്ലേ, വാട്ടി അവിടെ എന്തൊക്കെയോ ക്ലീനിങ് പ്രോസസ്സിൻ്റെ ഇടയിലാണ് തോന്നുന്നു അല്ലേ, അതാണ് സംഭവം. എന്നൊന്നും അവർ രണ്ടുപേരും. അപ്പം എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.